നല്ലൊരു ബിസിനസ്സുകാരനാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ. ബോച്ചയ്ക്ക് തൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്താനുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഒക്കെ അറിയാം. അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുമുണ്ട്. പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു കേരളത്തിൽ. പക്ഷേ 10 പൈസയ്ക്ക് വിവരമില്ല. അതാണ് ബോച്ചയുടെ പ്രത്യേകത. ബോച്ചെ കുങ്ഫു അഭ്യാസിയാണ്, മറ്റ് പല രീതികളിലും ശ്രദ്ധേയനാണ്. പക്ഷേ 10 പൈസയ്ക്കുള്ള വിവരം ബോച്ചയ്ക്കില്ല. അതാണ് ഇപ്പോൾ ബോച്ചെയെ കുടുക്കിയിരിക്കുന്നത്. ഹണി റോസ് ബോച്ചയ്ക്കെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് നീങ്ങാനുള്ള ശ്രമത്തിലാണ്. ബോച്ചയ്ക്കെതിരെ ഹണി റോസ് പരാതി കൊടുത്തു കഴിഞ്ഞു. ഹണി റോസിനെ ബോച്ചെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നു എന്നാണ് പരാതി. ആദ്യമായി ഹണി റോസിനെ ബോച്ചെ അപമാനിച്ചത് ബോച്ചയുടെ തന്നെ പരിപാടിയിൽ അവരെത്തിയപ്പോൾ കുന്തി ദേവി എന്ന് വിളിച്ചുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. ഒന്നും മാറ്റിയിട്ട് കഴിഞ്ഞാൽ എന്താണ് ബോച്ചെ അർത്ഥമാക്കുന്നതെന്നറിയാം. അത് ഹണി റോസിന് വലിയ അപമാനമായെന്ന് അവർ ഇപ്പോൾ പറയുന്നു. മാത്രമല്ല, പിന്തുടർന്ന് നടന്ന് ഹണി റോസിനെ അപമാനിക്കുകയാണ് ബോച്ചെ. കുന്തി ദേവി എന്ന് വിളിച്ച് തന്നെ അപമാനിച്ച ബോച്ചയുടെ പരിപാടികളിൽ പോകില്ല എന്ന് ഹണി റോസ് തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ബോച്ചെ നിരന്തരം തന്നെ ശല്യപ്പെടുത്തുന്നു, സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിക്കുന്നു. ഇതൊക്കെയാണ് ഹണി റോസിൻ്റെ പരാതി. ഹണി റോസിൻ്റെ പരാതിയെ തുടർന്ന് ബോച്ചെ മുങ്ങിയിരിക്കുകയാണ്. ബോച്ചെയെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറെടുക്കുന്നു. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ബോച്ചെ അറസ്റ്റിലാകും എന്നതും ഉറപ്പാണ്. ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇത്. ഒരു പെൺകുട്ടിയെ, ഒരു ആർട്ടിസ്റ്റിനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അപമാനിക്കുക, ഫാൻസുകാരെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കല്ലെറിയിക്കുക, സോഷ്യൽ മീഡിയയിലൂടെ കല്ലെറിയിക്കുക, ഇതൊക്കെയാണ് ഈ ബോച്ചെ ചെയ്തിരിക്കുന്നത്. ബോച്ചെ പലവിധത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ തൻ്റെ സ്ഥാപനത്തിന് വേണ്ടി നടത്താറുണ്ട്. ആ തന്ത്രങ്ങളൊക്കെ ഏറെക്കുറെ വലിയ വിജയം ആയിട്ടുമുണ്ട്. പക്ഷേ ബോച്ചെ പല കാര്യത്തിലും എന്താ പറയുക, സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പല വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. ബോച്ചയ്ക്ക് ഒരുപാട് സമ്പത്തുണ്ട്, ബോച്ചയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. പക്ഷേ സമ്പത്തും ഫാൻസും ഉണ്ടെന്ന അഹങ്കാരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഇറങ്ങിയാൽ എട്ടിൻ്റെ പണി കിട്ടും എന്ന് ബോച്ചെ മനസ്സിലാക്കുന്നില്ല. അതിപ്പോ കിട്ടിയിരിക്കുകയാണ് ബോച്ചയ്ക്ക്, പെട്ടിരിക്കുകയാണ് ബോച്ചെ. ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് ബോച്ചയ്ക്കായി അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ബോച്ചെ മുങ്ങിയിരിക്കുകയാണ്, അറസ്റ്റ് ഭയന്ന്.
പണം കൊണ്ടും സ്വാധീനം കൊണ്ടും സ്ത്രീകളുടെ മാനത്തിന് വില പറയാൻ കഴിയില്ലെന്ന് ഹണി റോസ് തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹണി റോസിന് സാംസ്കാരിക കേരളത്തിന്റെ കയ്യടികൾ ലഭിക്കുകയാണ്. സാംസ്കാരിക കേരളത്തിന്റെ കയ്യടികൾ ഹണി റോസിന് ലഭിക്കുമ്പോൾ മറുവശത്ത് നിൽക്കുന്നത് ഒരു ധനാഢ്യനാണ്, ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ്, ഒരുപാട് സ്വാധീനമുള്ള വ്യക്തിയാണ്. പക്ഷേ ഹണി റോസ് വളരെ ശക്തമായ പോരാട്ടം നടത്തുന്നു. ഹണി റോസിന് പൊളിറ്റിക്സ് കേരളയുടെ അഭിനന്ദനങ്ങൾ.